ദിലീപിന്റെ വിഷയത്തിലേക്ക് പെട്ടെന്നാണ് രാഹുൽ ഈശ്വറിന്റെ എൻട്രി. എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു എൻട്രി വന്നത്?
എന്നെ മൂന്നാല് ചാനലുകൾ നിരന്തരമായി വിളിച്ചിട്ട് ഞാൻ പോയില്ല. കാര്യം അത്ര ഒരു വിഷയങ്ങളിൽ നമ്മൾ ഇടപെടില്ല, കോടതി വരട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ശ്രീ ദിലീപിന്റെ വിഷയത്തിൽ ആദ്യം ഞാൻ ദിലീപിന്, ഇപ്പോഴല്ല, ആദ്യ കാലത്ത് ദിലീപിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഞാനടക്കം നമ്മുടെ മലയാളികളെല്ലാം തെറ്റിദ്ധരിച്ചിരുന്നത് ദിലീപ് ഈ കേസിൽ ഇൻവോൾവ് ആണ്. എന്നിട്ട് ഞാൻ ഏതോ ചാനലിൽ പറയുകയും ചെയ്തു, ദിലീപ് കണ്ടില്ലേ ആ നടിയെ ദ്രോഹിച്ചിട്ട് പിന്നീട് പോയി കവലപ്രസംഗം നടത്തുന്നു എന്നൊക്കെ. പക്ഷേ അതൊന്ന് ആലോചിച്ച് നോക്കൂ, 2017 നടന്ന ഈ സംഭവം ഇന്നേ വരെ ദിലീപിനെതിരെ എന്തെങ്കിലും ഒരു തെളിവ്, രണ്ട് തെളിവ് വേണ്ട, ഒരൊറ്റ തെളിവ്, ഇൻക്രിമിനേറ്റിംഗ് എവിഡൻസ്, ശക്തമായ തെളിവ് കൊണ്ടുവരാൻ പോലീസിനായിട്ടുണ്ടോ?
ബാലചന്ദ്രകുമാർ ഇതുവരെ ദിലീപ് കുറ്റക്കാരനാണ് എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല.
ബാലചന്ദ്രകുമാർ പറയുന്നത് മുഴുവൻ അർത്ഥസത്യങ്ങളാണ്. കള്ളങ്ങളെക്കാൾ അപകടകരങ്ങളാണ് അർത്ഥസത്യങ്ങൾ.
ശരിയായിട്ട് മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ വീഡിയോ അവിടെ ഇരുന്ന് കണ്ടു, അതിനകത്ത് A to Z വോയിസുകൾ പുള്ളി പോലീസിനോട് പറഞ്ഞപ്പോഴാണല്ലോ പോലീസ് ഇത് വിശ്വസിക്കുന്നത്. അത് ഒന്ന്. രണ്ടാമത്, ഈ ദിലീപും പൾസർ സുനിയും തമ്മിൽ സംസാരിച്ചു, പൈസ കൊടുത്തു, കൊണ്ടുപോയത് കണ്ടു എന്ന് പറയുന്നത്. ദിലീപിനെതിരെ ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞു. 20 സാക്ഷികൾ കൂറുമാണ്.
കറക്റ്റ്. ആരാ 20 സാക്ഷി? കാവ്യമാധവൻ, കാവ്യമാധവന്റെ അച്ഛൻ, അവരുടെ ബന്ധുക്കൾ, ഭാമ, ബിന്ദു പണിക്കർ. ഈ സാക്ഷി ഇനി രണ്ട് വളരെ ക്രിട്ടിക്കൽ ഒരു കാര്യമുണ്ട്. ഈ സാക്ഷി എന്നൊക്കെ കേൾക്കുമ്പോൾ നാട്ടുകാർ ഞെട്ടും. എന്താണ് ഇവർ സാക്ഷി പറയുന്നത്? ഇവരിങ്ങനെ ഒരു സംഭവം കണ്ടോ? ഇവരിതിന് എന്തെങ്കിലും ഇൻവോൾവ് ആണോ?
ഇവർ തമ്മിലുള്ള വിരോധം എന്തായിരുന്നു?
ഇവർ തമ്മിലുള്ള വിരോധം അത്രേ ഉള്ളൂ. അതായത് ഇവർ തമ്മിലുള്ള വിരോധം, ഇവർ തമ്മിലുള്ള വിരോധത്തിന്റെ സാക്ഷി.
അല്ല, അതൊരു ഒരു
ഭാമയുടെ മൊഴി എന്താണെന്നറിയാമോ? അങ്ങനെ പക്ഷെ വായിച്ചു കാണണം. ഭാമ പറഞ്ഞത്, സെറ്റിൽ ഞാൻ പറയുന്നത് കേട്ടു, ദിലീപ് ആ നടിയെ പച്ചയ്ക്ക് കൊളുത്തു. ഇതാണ് ഭാമ സെറ്റിൽ നിന്ന് കേട്ടത്. ഭാമ കേട്ടതല്ല, സെറ്റിൽ അങ്ങനെ പറയുന്നതായി ദിലീപ് പറയുന്നതായി ഭാമ കേട്ടു. പ്രോസിക്യൂഷൻ എന്താ കോടതി പറഞ്ഞതെന്നറിയാമോ? Dileep wanted to burn the actress alive. ഇത് നടന്ന കാര്യമാണ്. നിങ്ങൾ അപ്പൊ ഒരു സെക്കൻഡ്, നമ്മൾ മലയാളം ഒരൊറ്റ ചോദ്യം,
അല്ല, ഇത് അല്ല, അത് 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 അല്ല, അങ്ങനെ നമ്മൾ പച്ചയ്ക്ക് കൊളുത്തും എന്ന് പറയുന്ന ഒരു സംഭവം അത് സാധാരണ നടന്നോണ്ടിരിക്കുക.
പച്ചയ്ക്ക് കൊളുത്തു എന്ന് പറഞ്ഞാൽ ബേൺ അലൈവ് എന്നാണോ അർത്ഥം?
ഇപ്പം എല്ലാരെയും പെട്രോൾ ഒഴിച്ച് കത്തിച്ചോണ്ടിരിക്കുന്ന സമയമല്ലേ.
അല്ല, അങ്ങനെ നമ്മൾ ഒരാളെ പച്ചയ്ക്ക് കൊളുത്തു എന്ന് പറഞ്ഞാൽ ബേൺ അലൈവ് എന്നാണോ അർത്ഥം? നമ്മുടെ ആറാം തമ്പുരാനിലെ ലാലേട്ടൻ മറ്റേ കൊളപ്പുള്ളി അപ്പനോട് ഒന്നും നടന്നില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തും എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ എണ്ണ ഒഴിച്ച് ശരീരത്തിൽ തീ കത്തിക്കുമെന്നാണോ?
രാഹുൽ ഈശ്വർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ് പിന്നെ ശശി തരൂര്, ഷാരൂഖ് ഖാന്.
ശശി തരൂരിന്റെ, ഷാറൂഖ് ഖാന്റെ മകനെ അങ്ങേക്ക് ഒരുപക്ഷെ ഓർമ്മ കാണും. റീസെന്റ് ആയതുകൊണ്ട് 20-25 ദിവസം ജയിലിലിട്ടു. എന്താ കുറ്റം? ഷാറൂഖ് ഖാന്റെ മകന്റെ കൂട്ടുകാരന്റെ സോക്സിൽ നിന്ന് കുറച്ച് ഗ്രാം.
അല്ല, അത് ഇതുമെല്ലാം കൂടെ ചേർക്കാൻ പറ്റുമോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്നും ആയിട്ടില്ല.
എന്തുകൊണ്ട് പറ്റില്ല? സെയിം ആണ്, ഇന്നസെന്റ് അണ്ടിൽ പ്രൂവ് ഗിൽറ്റി.
കാരണം ഒരു സ്ത്രീവിരുദ്ധതയുടെ ഒരു മുഖം രാഹുലിനുള്ള പോലെ എനിക്ക് തോന്നുന്നു.
സ്ത്രീ വിരുദ്ധതയല്ല, ഞാൻ സ്ത്രീ അനുകൂലിയായിട്ടാണ് പറയുന്നത്. അതായത് ഇവർ ചെയ്യുന്ന എന്താ? സ്ത്രീകളുടെ വേദനയെ അല്ലെങ്കിൽ ആ നടി അനുഭവിച്ച വേദനയെ ചൂഷണം ചെയ്ത് തങ്ങളുടെ പ്രതികാരം ദിലീപിനോട് തീർക്കുക. ആ സ്ത്രീ അനുഭവിച്ച, നടി അനുഭവിച്ച വേദന എടുത്തുകൊണ്ട് സ്വന്തം താല്പര്യങ്ങൾ പ്രൊപ്പൽ ചെയ്യുകയാണ്. ആ നടിക്ക് വേണ്ടി പോരാടുന്നു എന്ന വ്യാജേന ദിലീപിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് സിനിമ കാണിക്കാൻ, സിനിമ ജയിപ്പിക്കാൻ ശ്രമിക്കുന്നതാണോ സ്ത്രീപക്ഷ?